Jungle. Audio Jungle.
മാറിക saint Joseph ഫൊറോന പള്ളിയുടെ സെന്റ് തോമസ് വാർഡിന്റെ വാർഷിക ആഘോഷം മാറാനാത്ത ശ്രദ്ധേയമായി. കക്കാട്ടുപള്ളിയിൽ ജോസഫിന്റെ ഭവനത്തിൽ വെച്ച് നടന്ന വാർഷിക സമ്മേളനം സെന്റ് ജോസഫ് ഫൊറോന പള്ളി വികാരി ഫാദർ മാത്യു കോണിക്കൽ ഉദ്ഘാടനം ചെയ്തു.
വാർഡ് വാർഷികങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഉണ്ടാകേണ്ട ഒരു ചിന്ത, അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഏതൊരു സമൂഹത്തിൻ്റെയും അടിസ്ഥാന ഘടകം കുടുംബമാണ്. കുടുംബത്തിൻ്റെ വളർച്ചയും അതിൻ്റെ വികസനവും അതിൻ്റെ സ്ഥായിയായിട്ടുള്ള അടിത്തറയും ഏതൊരു സമൂഹത്തിനും ശക്തിയും പ്രചോദനവുമാണ്. കുടുംബങ്ങൾ ക്ഷയിച്ചാൽ തീർച്ചയായിട്ടും സമൂഹത്തിൻ്റെ വളർച്ച അധോഗതിയിലേക്കായിരിക്കും എന്ന് നമുക്കറിയാം. അത് എല്ലാ സമൂഹങ്ങളുടെയും കാര്യം ഇപ്രകാരം തന്നെയാണ്. എല്ലാ രാജ്യങ്ങളിലും എല്ലാ ദേശങ്ങളിലും ഈ വസ്തുത കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എവിടെയൊക്കെ കുടുംബങ്ങൾ ശിഥിലമാകുന്നുവോ, എവിടെയൊക്കെ കുടുംബ ബന്ധങ്ങൾ വഷളാകുന്നുവോ, അവിടെയൊക്കെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പരാജയങ്ങളും കോട്ടങ്ങളും ധാരാളമായിട്ടുണ്ടാകും. മറിച്ചാണെങ്കിൽ സമൂഹത്തിൻ്റെ ഭാവി സുസ്ഥിരമായിരിക്കും, സന്തോഷകരമായിരിക്കും, പ്രതീക്ഷ നിർഭരമായിരിക്കും.
വാർഡ് പ്രസിഡന്റ് ഓനച്ചൻ എലവുങ്കൽ അധ്യക്ഷത വഹിച്ചു.
തോമാശ്ലീഹായുടെ മധ്യസ്ഥം വളരെയധികം അനുഗ്രഹം നൽകുന്നതാകട്ടെ. ഐക്യത്തോടും ഒരുമയോടും കൂടി നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക്.
നമ്മൾ ഈ ഇടവക സമൂഹമായിട്ട് ഒത്തുചേർന്നുകൊണ്ട് വളരെ ക്രിയാത്മകമായ കരുത്തുറ്റ പരിപാടികളിൽ എല്ലാ സംരംഭങ്ങളിലും ഈ വാർഡ് സഹകരിച്ചിട്ടുണ്ട്, അതിന്റെ കരുത്ത് തെളിയിച്ചിട്ടുമുണ്ട്. സഭയെയും സമൂഹത്തെയൊക്കെ സംബന്ധിച്ചിടത്തോളം കുടുംബങ്ങളാണ് അതിന്റെ യഥാർത്ഥ അടിസ്ഥാനം. ആഗോള സഭയില് കുടുംബ നവീകരണത്തിന് വേണ്ടിയിട്ട് ഒട്ടേറെ പദ്ധതികൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. അതിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് പതിനഞ്ച് കാലഘട്ടങ്ങളിൽ ആഗോള സിനഡ് വിളിച്ചു കൂട്ടുകയും അതുപോലെ മാർപ്പാപ്പയുടെ പ്രത്യേക താല്പര്യപ്രകാരം കുടുംബങ്ങളുടെ നവീകരണത്തിന് അതുപോലെ കൂട്ടായ്മയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തു വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്.
ജോൺസൺ പെരിഞ്ചേരിയയിൽ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ വാർഡ് സെക്രട്ടറി മോളി ജോൺസൺ പുതിയ അംഗങ്ങളെ പരിചയപ്പെടുത്തലും റിപ്പോർട്ട് അവതരണവും നടത്തി. സഹവികാരി father James Kallarakkal, sister little Treesa തുടങ്ങിയവർ സംസാരിച്ചു.
കുട്ടികളുടെ കലാപരിപാടികളൊക്കെ ഇനി കാണുവാനുണ്ട്. അതുപോലെ ഇത്രയും മനോഹരമായിട്ട് ഈ വാർഡ് വാർഷികത്തെ മാറ്റുവാനായിട്ട് എനിക്ക് തോന്നുന്നു ഓനച്ചൻ ചേട്ടൻ ഒരു ഒരു മാസം മുമ്പ് തന്നെ എന്നോട് ഈ വാർഡ് വാർഷികത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. മറ്റു വാർഡ് പ്രസിഡന്റുമാർ വാർഷികം നടത്തുന്നതിനേക്കാളും തൻ്റെ പ്രായമോ തൻ്റെ തൻ്റെ ക്ഷീണമൊന്നും വകവയ്ക്കാതെ ഏറ്റവും ഭംഗിയായിട്ട് നടത്തുവാനായിട്ട് ഏറെ ആഗ്രഹത്തോടെ എനിക്ക് തോന്നുന്നു എന്നെ കാണുവാനും വികാരിച്ചനെ കാണുവാനായിട്ട് വാർഡ് വാർഷികത്തിൻ്റെ കാര്യം പറയുവാനായിട്ട് തന്നെ ഒരു മിനിമം ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ഇതിന് തന്നെ വേണ്ടി തന്നെയായിട്ട് പള്ളിയിൽ വന്നിട്ടുണ്ട്.
ചുറ്റും നിറമുള്ള ബൾബുകളാൽ അലങ്കൃതമായിരിക്കുന്നു. അതിനേക്കാൾ വളരെ മനോഹരമാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും മുഖകമലങ്ങൾ. എല്ലാം വളരെ സന്തോഷത്താൽ നിറഞ്ഞിരിക്കുകയാണ്. ഇന്നേ ദിവസത്തിന്റെ വാർഡ് വാർഷികത്തിന്റെ ആശംസകൾ ഏവർക്കും സ്നേഹത്തോടെ സന്തോഷത്തോടെ നേരുന്നു.
വാർഷികാഘോഷത്തോടനുബന്ധിച്ച് വാർഡിലെ അംഗങ്ങളുടെ വിവിധ ഇനം കലാപരിപാടികൾ നടന്നു. പരിപാടികളിൽ വിജയികളായിട്ടുള്ളവർക്ക് സമ്മാനദാനവും ചടങ്ങിൽ നടത്തപ്പെട്ടു. കലാപരിപാടിക്കും പൊതുസമ്മേളനത്തിനും ശേഷം സ്നേഹവിരുന്നോടെ വാർഷിക ആഘോഷങ്ങൾ സമാപിച്ചു.
അമ്മിണി കൈക്കുള്ളില് അമ്മ കുഞ്ഞെന്നോ അമ്മക്ക് മരുന്ന് നെന്നത്തെ വീട്ടിൽ തുവയ്ക്കാം കുഞ്ഞിലുമായി.
കൊച്ചിയിലൊരു അച്ചിയവൾ വയറ്റു കള്ളി, പുലർന്നാൽ രാവോളം ഛർദിലു തന്നെ. ഒന്നുമേതും കഴിക്കാതെ കുഴഞ്ഞുപോയി പെണ്ണവള് മുറുക്കങ്ങ് കണ്ടപ്പം മാർത്തിയാണ്.
Pray for the Father, pray for the Son, pray for the Holy Ghost. I born again. Pray for the Father, pray for
कंगना बस तेरे लिए पाई है पाई है। हाँ संग तेरे है जीना मरना, कसम मैंने खाई है।
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.